ഹലോ ഫ്രണ്ട്സ്, Magical Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് കപ്പയ്ക്ക ഫ്രൈ ആണ്. കപ്പയ്ക്ക അതങ്ങനെ റൗണ്ടായി മുറിച്ച് വെച്ചിട്ടുണ്ട്. നന്നായി കഴുകി വെള്ളമൊക്കെ ഊറ്റി വടിച്ച ശേഷം, വെള്ളമൊന്നുമില്ല, വടിച്ച ശേഷം നമുക്ക് ഇതിലേക്ക് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് പുരട്ടി വയ്ക്കുക. തലേ ദിവസം നമ്മൾ പുരട്ടി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. തലേ ദിവസം വറുത്തും വെക്കുക, കേട് വരില്ല, 2 ദിവസം ഇരിക്കും. ഇതിലേക്ക് ഞാനിത് മഞ്ഞൾപ്പൊടി എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. ഒരു കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് മുളക് പൊടി. കുരുവൊന്നും ഇല്ലാത്തതാണ്. നല്ല ഒരു കപ്പയ്ക്കാണ് ഞാൻ എടുത്തിരിക്കുന്നത്. 1 സ്പൂണ് മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് നന്നായിട്ട് കുഴച്ച് വെക്കുക. കുഴച്ച് നമ്മൾ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുക. തലേ ദിവസം നുറുക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. അരമണിക്കൂർ നമുക്ക് ഇത് പുരട്ടി വെക്കുക. നല്ല ടേസ്റ്റ് ഉണ്ടാകും. കപ്പയ്ക്ക ഒരു കശപ്പ് ഒന്നും ഉണ്ടാവില്ല. അത് നന്നായിട്ട് പുരട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിത് ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്തിട്ട് നമുക്ക് ഇത് പൊരിച്ചെടുക്കാം. ഈ ഉപ്പും മുളകും ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അരമണിക്കൂർ ഒന്ന് വെയിറ്റ് ചെയ്യുക. അരമണിക്കൂറായിട്ടുണ്ട്. കപ്പയ്ക്ക മുളകും ഇതൊക്കെ ഇട്ടത്. ചീഞ്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. വറുക്കാൻ പാകത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഗോൾഡ് വിന്നർ എണ്ണയാണ്. എണ്ണ ചൂടായ ശേഷം നമുക്ക് കപ്പയ്ക്ക ഫ്രൈ ചെയ്യാം. എളുപ്പത്തിൽ തയ്യാറാക്കാവുന്നതാണ്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കപ്പയ്ക്ക അതിൽ ഉണ്ടാവും. കുരുവൊക്കെ ഉണ്ട് വെച്ചാൽ കുരുവൊക്കെ ഒന്ന് കളയുക. നന്നായി വറുത്തെടുക്കുക.
കപ്പയ്ക്ക ഫ്രൈ ആകാനായിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇടാം. കപ്പയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ കോരി എടുക്കാം ഒന്ന്. ബാക്കിയുള്ള കപ്പയ്ക്കയും കൂടെ ഞാൻ വറുക്കാം. കുറേ നേരമൊന്നും വറുക്കേണ്ട ആവശ്യമില്ല, നന്നായി വേഗം ആകും. കുറച്ച് കരിവേപ്പില ഇടാം. കയ്പ്പയ്ക്ക വറുകാരായിട്ടുണ്ട്. നന്നായി വന്ന ശേഷം കോരിയെടുക്കാം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്യുക, എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഷെയർ ചെയ്യുക. കപ്പയ്ക്ക ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഞാനതാ കോരി എടുക്കുന്നുണ്ട്. ഗ്യാസ് ഓഫാക്കാം. കപ്പയ്ക്ക ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത വീഡിയോസ് വരുന്നവരേക്കും എല്ലാവർക്കും ബായ്.